Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ബേബി ഫ്രോക്കാണ് കേട്ടോ. അതിൻ്റെ കട്ടിങ്ങാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അടുത്ത ദിവസം തന്നെ അതിൻ്റെ സ്റ്റിച്ചിങ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഒരുപാട് വീഡിയോസ് ഉണ്ട്, എല്ലാം യൂസ്ഫുൾ ആവുന്ന വീഡിയോസാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണ്, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവാൻ തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ നോക്കാം. അപ്പം ഞാനിവിടെ ഒരു ന്യൂ ബോണിൻ്റെ ഫ്രോക്കാണ് കേട്ടോ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. ഈ ഒരു മോഡൽ നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഫ്രോക്കാണ് കേട്ടോ ഇത്. ഇപ്പോൾ വിഷു ടൈമൊക്കെ ആയതുകൊണ്ട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് നമ്മുടെ അടുത്ത് ഓരോ ഫ്രോക്കുകളും അതുപോലെ പട്ടുപാവാട അങ്ങനത്തെ ഓരോ മോഡലൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ മുന്നേ കാണിച്ചിട്ടുള്ള ഒരു മോഡലാണ്. അപ്പോൾ ഇതിനകത്ത് ഏജ് മാത്രമേ വ്യത്യാസമുള്ളൂ. നമ്മൾ ചെയ്തെടുക്കുന്നത് ഒരു ന്യൂ ബോൺ സൈസിലാണ്, സ്റ്റാൻഡേർഡ് സൈസാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത് രണ്ട് മെറ്റീരിയൽ വെച്ചിട്ടാണ്. ഈ മെറ്റീരിയൽ എൻ്റെ കയ്യിൽ നിന്ന് നല്ലപോലെ പോകുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു നാലോ അഞ്ചോ കളേഴ്സ് ഉണ്ട്. അപ്പോൾ ഞാനത് ഒരു പട്ടുപാവാട മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു, രണ്ട് പട്ടുപാവാട ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ട് മൂന്ന് ഫ്രോക്കൊക്കെ വന്നിട്ടുണ്ട് സെയിം ക്ലോത്ത് വെച്ചിട്ട് തന്നെ. അപ്പോൾ ഈ മെറ്റീരിയൽ നല്ല സെയിലുണ്ട്. അപ്പോൾ ഇതാണ് മെറ്റീരിയൽ വന്നിട്ട്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് പേരൊന്നും എനിക്കറിഞ്ഞൂടാ. ഇതൊരു പോളിക്കോട്ടൺ പോലത്തെ ഒരു മെറ്റീരിയലാണ്. അതിനകത്ത് ചെറിയൊരു ത്രെഡ് വർക്ക് പോയിട്ടുണ്ട് കേട്ടോ, ഒരു സ്ട്രെയിറ്റ് ലൈന് പോയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് നേരിട്ട് കാണാനായിട്ട്. പിന്നെ അതിൻ്റെ ലൈനിങ് നമ്മൾ എടുത്തിട്ടുണ്ട്, സെയിം കളറിൽ തന്നെ ലൈനിങ്ങും എടുത്തിട്ടുണ്ട്. ഈ ക്ലോത്ത് ഞാൻ ഒരു ഒരു മീറ്റർ ആക്കിയിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിൽ ഒരു മീറ്ററൊന്നും നമുക്ക് ആവശ്യം വരുന്നില്ല. ഒരു മുക്കാൽ മീറ്ററൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഫ്രോക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ ഇത് കുറച്ച് വിട്ടുള്ള ക്ലോത്താണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് അത്രയും ക്ലോത്ത് ഇതിനകത്ത് യൂസ് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴത്തെ ബോട്ടം പീസ് ഉണ്ടല്ലോ, അത് ഇതിനകത്തുനിന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അത് കട്ട് ചെയ്തെടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിൽ നമുക്ക് കുറവും കൂടുതലധികം ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല, അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ നമ്മൾ ബോട്ടം പീസ് ആദ്യം തന്നെ കട്ട് ചെയ്ത് മാറ്റുക. ബാലൻസ് വരുന്ന ക്ലോത്തിൽ നിന്ന്, അതായത് ബോട്ടം പീസ് കട്ട് ചെയ്തതിന് ശേഷം വരുന്ന ബാക്കിയുള്ള ഭാഗങ്ങളുണ്ടല്ലോ, അതിൽ നിന്ന് നമുക്ക് ഫ്രണ്ടും ബാക്കും ഒക്കെ കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോട്ടം പീസ്, അതായത് ബോട്ടം ലെങ്ത് നോക്കിയിട്ട് ക്ലോത്ത് കട്ട് ചെയ്തെടുക്കുക. അപ്പം ഞാനിത് കട്ട് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടൊന്ന് നാലാക്കി മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് സ്റ്റിച്ചിങ്ങിന് ശേഷം ബോട്ടം ലെങ്ത്ത് ഒരു ഒമ്പത് അല്ല ഒരു ഒമ്പതര അല്ലെങ്കിൽ പത്ത് ഇഞ്ച് ആ ഒരു ലെങ്ത്തിൽ നമുക്ക് ബോട്ടം പീസ് മാത്രം വേണം. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ഒരു രണ്ട് ഇഞ്ച് കൂടുതൽ ഇട്ടിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അത് നമ്മൾ താഴെ മടക്കി സ്റ്റിച്ച് ചെയ്യാനായിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ രണ്ട് ഇഞ്ച് കൂടുതൽ എക്സ്ട്രാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ അതിനനുസരിച്ചിട്ട് കൂടുതൽ ഇട്ടാൽ മതി. അപ്പോൾ ആദ്യം തന്നെ നമുക്കതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ എത്ര വിട്ത്ത് വെക്കണമെന്നൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാം കേട്ടോ. ഞൊറി എത്ര തിക്ക് തിക്കിൽ വെക്കണം, എത്ര എത്ര തുണി വേണം നിങ്ങൾക്ക് പ്ലീറ്റ് ഇടാൻ എന്നുള്ളതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാം. നമ്മുടെ കയ്യിലുള്ള ക്ലോത്ത് അനുസരിച്ചിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇത്ര അളവിലേ ചെയ്യാൻ പറ്റുമെന്നൊന്നുമില്ല. അപ്പോൾ ദേ ഇതുപോലെ നമ്മളൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്ത പീസ് നമുക്ക് ഇതിൽ നിന്ന് തന്നെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് പീസ് ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് യോക്ക് പാർട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ യോക്ക് പാർട്ട് കട്ട് ചെയ്തെടുക്കാനായിട്ട് ഞാൻ ലൈനിങ്ങിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ലൈനിങ്ങിൽ നമുക്ക് ആദ്യം തന്നെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ലൈനിങ് ഇച്ചിരി ആവശ്യമുള്ളൂ കേട്ടോ. ചെറിയൊരു പീസേ നമുക്ക് ചെസ്റ്റിന് ആ വേസ്റ്റും ആ ഒരു അളവ് മാർക്ക് ചെയ്യാനായിട്ട് ചെറിയൊരു പീസേ വേണ്ടൂ. അത് ആ ഒരു മോഡൽ ഫ്രോക്ക് ആയതുകൊണ്ട് അധികം ക്ലോത്ത് വേണ്ട. അപ്പോൾ ദേ ഞാൻ നാലാക്കി മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ദേ ഇതുപോലെ ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു നാല് ഇഞ്ചാണ് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നോർമൽ ഒരു സൈസൊക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങളൊരു ആറ് ഇഞ്ചിലൊക്കെ എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സ്ട്രാപ്പ് വെക്കണോണ്ടാണ് നാല് ഇഞ്ച് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ലൈൻ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഷോൾഡർ നമ്മൾ മൂന്ന് ഇഞ്ചാണ് കേട്ടോ എടുക്കുന്നത്. മൂന്ന് മൂന്ന് ഇഞ്ചിൽ ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ആം ഹോൾ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നത് ഒരു സ്റ്റാൻഡേർഡ് സൈസാണ് കേട്ടോ. ഞാൻ ഈ സൈസിലാണ് ന്യൂ ബോണിന് ചെയ്ത് വിടാറ്. അപ്പോൾ ഇത് ഇതുപോലെ മൂന്ന് ഇഞ്ചിൽ ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആം ഹോൾ ഒരു ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ആ ലൈൻ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ആ ഒരു കർവും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ആം ഹോളിൻ്റെ ആ കർവുണ്ടല്ലോ, ആ കർവും കൂടെ ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് നെക്കാണ് മാർക്ക് ചെയ്യാനുള്ളത്. നെക്ക് ഞാനിവിടെ ഒരു ഒന്നേകാൽ ഇഞ്ചാണ് കേട്ടോ വിട്ടെടുക്കുന്നത്. ഇറക്കം വന്നിട്ട് ഒരു മുക്കാൽ ഇഞ്ച് എടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതൊന്ന് ഇതുപോലെ സ്ക്വയറാക്കി വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് നെക്കിൻ്റെ ഷേപ്പും ആം ഹോളിൻ്റെ ഷേപ്പും ഇതുപോലെ കർവ് ചെയ്ത് കൊടുക്കാം കണ്ടോ. അപ്പോൾ ഇതുപോലെ കർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആം ഹോളിൻ്റെ കർവ് നമുക്ക് കുറച്ചും കൂടി കയറ്റി വരയ്ക്കാം കേട്ടോ. ഷോൾഡറിൻ്റെ പോയിന്റിലേക്ക് കുറച്ചും കൂടി കയറ്റി വരയ്ക്കാം. അത് ഞാൻ കട്ട് ചെയ്യുന്ന സമയത്ത് കാണിക്കാം. അടുത്തതായിട്ട് നമുക്ക് ചെസ്റ്റാണ് മാർക്ക് ചെയ്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ ചെസ്റ്റിൻ്റെ സൈസ് വന്നിട്ട് ഇവിടെ നമുക്ക് നാല് ഇഞ്ചാണ് എടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ ആദ്യം തന്നെ നാല് ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എക്സ്ട്രാ ഒന്നര ഇഞ്ച് സ്റ്റിച്ചിങ്ങിനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേസ്റ്റും നമ്മൾ സെയിം തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ന്യൂ ബോൺ ആയതുകൊണ്ട് താഴ്വശത്ത് ഞാനധികം കുറയ്ക്കുന്നില്ല. അപ്പോൾ വേസ്റ്റും നമ്മൾ ഇതുപോലെ നാലിഞ്ച് എടുത്തിട്ടുണ്ട്. ഒന്നര ഇഞ്ച് എക്സ്ട്രാ സ്റ്റിച്ചിങ്ങിനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ലൈനുകൾ തമ്മിൽ ഇതുപോലെ ഒന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം കണ്ടോ. അപ്പോൾ അടുത്തതായിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കട്ട് ചെയ്തെടുക്കണമായിട്ട് മുന്നേ ഈ ഒരു പോയിന്റിൽ ഞാൻ ഒരു അര ഇഞ്ച് കയറ്റി വരയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കാണിക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഷോൾഡറിൻ്റെ നമ്മൾ ഷോൾഡറിൽ നിന്ന് കർവ് വരച്ചു കൊടുക്കുമല്ലോ, ആ ഒരു പോയിന്റിൽ നമ്മൾ ഒരു അര ഇഞ്ച് ഉള്ളിലേക്ക് വരച്ചിട്ടാണ് ആ ഒരു ഷോൾഡറിൻ്റെ കർവ് വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു പോയിന്റിൽ ഈ ഒരു പോയിന്റിൽ നിന്ന് ദേ ഇതുപോലെ അര ഇഞ്ച് ഉള്ളിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കണ്ടോ. അതിലാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അതേ ഞാൻ ഈ ഒരു പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
പിന്നെ നമുക്ക് നെക്കും കൂടെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ലൈനിങ്ങിൽ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് മെയിൻ ക്ലോത്തിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും ലൈനിങ്ങിലാണ് ആദ്യം കട്ട് ചെയ്യേണ്ടത്. മെയിൻ ക്ലോത്തിൽ ആദ്യം തന്നെ കട്ട് ചെയ്യരുത്. കാരണം മെയിൻ ക്ലോത്ത് നമുക്ക് കസ്റ്റമർ തരുന്നതൊക്കെ ആണെങ്കിൽ നമുക്കതിൻ്റെ തെറ്റിപ്പോയൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മളെപ്പോഴും ലൈനിങ്ങിൽ ആദ്യം തന്നെ അളവുകളൊക്കെ കട്ട് ചെയ്ത് വെക്കാം. ഇനി അടുത്തതായിട്ട് നമുക്കിത് മെയിൻ ക്ലോത്തിൽ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ മെയിൻ ക്ലോത്തിൽ നമുക്കതൊരു സൈഡിൽ നിന്ന് കട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. കാരണം അത് ഇത്രയും ചെറുതായതുകൊണ്ട് ഒരു എൻഡിൽ നിന്ന് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനത് കിട്ടുന്ന പോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഈ ഒരു ലൈൻ ഉണ്ടല്ലോ, അത് കറക്റ്റ് സ്ട്രെയിറ്റ് പോലെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ വരാനാണ് കേട്ടോ ഈ ഒരു ക്ലോത്ത് ഇങ്ങനെ മടക്കിയിടുന്നത്. അപ്പോൾ അത് നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് വന്നാലാണ് ഫ്രോക്കിന് ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ എനിക്കെപ്പോഴും ഇങ്ങനത്തെ ഡിസൈൻ വരുമ്പോൾ സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാനാണ് കേട്ടോ ഇഷ്ടം. അത് എന്ത് മെറ്റ് എന്ത് ഐറ്റാണെങ്കിലും ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്യുക. ഫ്രോക്കാണെങ്കിലും ചുരിദാർ അങ്ങനെയുള്ള എന്ത് മെറ്റീരിയൽ എന്ത് ഐറ്റാണെങ്കിലും ഞാൻ സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന പ്രിൻറ്റുകളാണെങ്കിൽ അത് അങ്ങനെ തന്നെയാണ് കേട്ടോ എടുക്കാറ്. എനിക്കത് അങ്ങനെ വന്നാലാണ് ഭംഗി തോന്നാറ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ദേ ഇതുപോലെ ഞാനൊരു എൻഡിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ലൈനിങ് പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ആ അളവിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ജസ്റ്റ് ഒന്ന് റഫാക്കി കട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ. സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് കറക്റ്റായിട്ട് നമ്മൾ ലൈനിങ്ങിലുള്ളതുകൊണ്ട് ലൈനിങ്ങിൻ്റെ അളവ് നോക്കി സ്റ്റിച്ച് ചെയ്താൽ മതി. അപ്പോൾ മെയിൻ ക്ലോത്ത് നമ്മളെപ്പോഴും കുറച്ച് റഫായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. കറക്റ്റ് അളവിലേക്ക് ഒരിക്കലും കട്ട് ചെയ്തെടുക്കരുത് കേട്ടോ. ആദ്യമായിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന ആളുകളൊക്കെ ആണെങ്കിൽ കറക്റ്റ് അളവിലേക്ക് നമ്മൾ ലൈനിങ്ങും മെയിൻ ക്ലോത്തും കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ വന്നാലും സ്റ്റിച്ച് ചെയ്യുമ്പോൾ ചെറിയൊരു ഡിഫറൻസ് വരും. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നെക്കിലേക്ക് കറക്റ്റ് ക്ലോത്ത് എത്തില്ല, അല്ലെങ്കിൽ ആം ഹോളിൻ്റെ സൈഡിലേക്ക് കറക്റ്റ് ക്ലോത്ത് എത്തില്ല. അങ്ങനെ വരാതിരിക്കാനായിട്ട് മെയിൻ ക്ലോത്ത് എപ്പോഴും ഇച്ചിരി റഫായിട്ട് കട്ട് ചെയ്തെടുക്കുക. കുറച്ച്, ഒരുപാടല്ല, കുറച്ചൊന്ന് കയറ്റി കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതേ ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നെക്ക് ഇതിനകത്ത് ഞാൻ കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. നെക്കിൻ്റെ ആ ഒരു പോർഷൻ കട്ട് ചെയ്യണില്ല. അപ്പം നമുക്ക് ഈ ഒരു ആം ഹോളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ അതിൻ്റെ അടിവശമൊക്കെ ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ അതാണൊരു ഗുണമുള്ളത്. നമുക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് ചെറിയൊരു വേരിയേഷൻസൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു എന്താ പറയുക ലൈനിങ്ങിൽ നമുക്ക് കറക്റ്റ് അളവുള്ളത് കൊണ്ട് മെയിൻ ക്ലോത്ത് നമുക്ക് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ലൈനിങ്ങും മെയിൻ ക്ലോത്തും കറക്റ്റ് അളവിൽ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ ലൈനിങ്ങിൽ കറക്റ്റ് അളവ് കട്ട് ചെയ്തെടുക്കുക. മെയിൻ ക്ലോത്ത് ജസ്റ്റ് ഒന്ന് റഫാക്കി കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ഇത് ഇതുപോലെ ഒരു നാല് പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് രണ്ട് പീസ് സ്ട്രാപ്പിനും രണ്ട് പീസ് നമ്മൾ ബാക്കിലേക്ക് ടൈനാണ് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പീസിൻ്റെ ലെങ്ത്ത് ഒരു അഞ്ച് ഇഞ്ച് എടുത്തിട്ടുണ്ട്. വിഡ്ത്ത് നിങ്ങൾക്ക് ഇഷ്ടത്തിന് എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് എത്ര വീതി വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് എടുക്കാം. പിന്നെ ടൈയുടെ വീതി രണ്ട് ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഒരു നീളം വന്നിട്ട് ഞാനൊരു പതിനേഴ് ഇഞ്ചൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പതിനേഴ് പതിനെട്ടൊക്കെ എടുക്കാം. അത്രയും നീളം കൂട്ടിയിടേണ്ട ആവശ്യമില്ല, ചെറിയ കുഞ്ഞല്ലേ. അപ്പോൾ ഇതാണ് നമ്മൾ ഇതിനകത്ത് എടുത്തിട്ടുള്ള മെറ്റീരിയൽ.
പിന്നെ വന്നിട്ട് നമുക്ക് ആ ഒരു ബോട്ടം പീസ് ഉണ്ടല്ലോ, നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബോട്ടം പീസ്, ആ ബോട്ടം പീസിനകത്ത് ലൈനിങ് വേണം കേട്ടോ. അപ്പോൾ ലൈനിങ് കൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ യോക്ക് പാർട്ടിലേക്കുള്ള എല്ലാതും ആയിട്ടുണ്ട്. ഇനി ബോട്ടം പീസിലേക്കുള്ള ആ ഒരു ലൈനിങ് കൂടെയാണ് നമ്മൾ ഇതിനകത്ത് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ ഇതിൻ്റെ ഒപ്പം തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, തൊട്ടടുത്ത ദിവസം തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഡെയിലി വീഡിയോസ് ഇടുന്നതുകൊണ്ട് അടുത്ത ദിവസം തന്നെ നമ്മളിതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചതിൻ്റെ ബാലൻസ് ലൈനിങ് ഉണ്ടല്ലോ, ആ ലൈനിങ് ഇത് ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു മെയിൻ ക്ലോത്ത് ഉണ്ടല്ലോ, ബോട്ടം പീസ്, അതെടുക്കാം. അപ്പോൾ അതിനകത്ത് നമ്മൾ എക്സ്ട്രാ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, രണ്ട് ഇഞ്ച് മടക്കി സ്റ്റിച്ച് ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം ഇതിൽ അളവ് മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ജസ്റ്റ് ഇത് ഇതുപോലെ വെച്ച് കൊടുക്കുക. കറക്റ്റ് ആ ഒരു എൻഡിൽ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനകത്ത് കുറച്ചിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ക്ലോത്ത് മടക്കി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് അതിനും കുറച്ച് മുകളിൽ ലൈനിങ് നിന്നാൽ മതി. അപ്പോൾ ഇത് കറക്റ്റ് നമ്മൾ ബോട്ടം പീസ് കട്ട് ചെയ്ത് വെച്ച അളവിലേക്ക് എടുക്കരുത്. അപ്പം അതിനെക്കാട്ടിയും കുറച്ച് കുറവ് എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ പീസുകളും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഫ്രോക്കാണ്. ഇത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. കുട്ടികൾക്ക് ഇട്ട് കൊടുത്താലും നല്ല ഭംഗിയാണ്. അപ്പോൾ നമുക്കൊരു രണ്ട് ഫ്രോക്കിൻ്റെ ഓർഡർ വന്നതാണ് കേട്ടോ, സെയിം ഏജിൻ്റെ. അപ്പോൾ അടുത്ത ഫ്രോക്ക് ഞാൻ കാണിക്കുന്നില്ല, കാരണം അത് നമ്മൾ മുന്നേ കാണിച്ചിട്ടുള്ള മോഡൽ തന്നെയാണ്. ഒരു നാലോ അഞ്ചോ തവണ ഞാൻ കാണിച്ചിട്ടുണ്ട് പല ഏജിൻ്റെയും. അപ്പോൾ ഈ ഏജിൻ്റെയും ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിനെ റിപ്പീറ്റ് കാണിക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സമയമുള്ളപ്പോൾ കണ്ടു നോക്കിയിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. റിവ്യൂസൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലിടുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് നമ്മൾ ഇനിയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. ബൈ.